കൊല്ലം പെരിനാട് നാന്തിരിക്കലിൽ നാട്ടുകാർ ആശ്രയിച്ചിരുന്ന കുഴൽ കിണർ തകർന്നിട്ട് മാസങ്ങളായി. ജലവിതരണം മുടങ്ങിയതോടെ പണം കൊടുത്താണ് പലരും കുടിവെള്ളം വാങ്ങുന്നത്. എന്നാൽ നിർമ്മാണം പൂർത്തിയായ പുതിയ കിണർ അടുത്തയാഴ്ച ജനങ്ങൾക്ക് തുറന്നു നൽകുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
നാന്തിരിക്കൽ മുതലുള്ള ആറോളം വാർഡുകളിലെ പ്രധാന ജലസ്രോതസ്സായിരുന്നു കുഴൽക്കിണർ. സുനാമി പുനരധിവാസ പദ്ധതിയിലൂടെ 2009-ലാണ് ജലവിതരണ പദ്ധതി ആരംഭിച്ചത്. 8 മാസങ്ങൾക്ക് മുൻപ് കിണർ ഇടിഞ്ഞു വീണു. ജലവിതരണത്തിന് ഉപയോഗിക്കുന്ന മോട്ടോർ പ്രവർത്തനരഹിതമായി. ഇതോടെ പ്രദേശവാസികളുടെ കുടിവെള്ളം മുട്ടി.
ഇത് മുൻകൂട്ടി ഈ കുടിവെള്ള പൈപ്പ് ലൈനുകളും പിന്നെ കുഴൽക്കിണറുകളും മുൻകൂട്ടി തന്നെ ഇത് എടുത്തിരുന്നെങ്കിൽ ഈ കുടിവെള്ള ക്ഷാമം ഇത്രയും അധികം ബുദ്ധിമുട്ടേണ്ടി വരത്തില്ലായിരുന്നു. പഞ്ചായത്ത് ഇടപെട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ കുടിവെള്ള ക്ഷാമം പരിഹരിക്കണം എന്ന് പൊതുജനങ്ങൾക്ക് വേണ്ടി പറയുകയാണ്.
പുതിയ കിണറിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. പൈപ്പ് സ്ഥാപിക്കൽ കൂടി പൂർത്തിയായാൽ ജലവിതരണം പുനരാരംഭിക്കുമെന്ന് പഞ്ചായത്ത്. മാസങ്ങൾ നീണ്ട ദുരിതത്തിനൊടുവിൽ ജലസ്രോതസ് വീണ്ടും പ്രവർത്തന സജ്ജമാകുന്നതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാരും. Media one, Kollam.